കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ പതിനെട്ടാം വാർഡിൽ ഇടുങ്ങിയ വഴികൾ വീതിയുള്ള റോഡുകളാക്കുന്നതിനുള്ള ഉദ്യമം തുടരുന്നു. നാലാമത്തെ വഴിയുടെ വീതി കൂട്ടൽ ജോലികൾ ഇന്ന് ആരംഭിച്ചു. ജനകീയ പങ്കാളിത്തത്തോടെയാണ് റോഡുകൾ നിർമ്മിക്കുന്നത്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ ജനസാന്ദ്രതയേറെയുള്ളതും കാര്യമായ വികസനം എത്താത്തതുമായ വാർഡാണ് പതിനെട്ടാം വാർഡ്. ഇടുങ്ങിയ വഴികളാണ് വാർഡിന്റെ പിന്നോക്കാവസ്ഥയ്ക്ക് പ്രധാന കാരണങ്ങളിലൊന്ന്. ഈ പ്രശ്നത്തിന് പരിഹാരം കാണുന്നതിനായാണ് ഇടുങ്ങിയ വഴികൾ വീതിയുള്ള റോഡുകളാക്കുന്നതിനുള്ള പ്രവർത്തനം വാർഡ് കൗൺസിലർ അഡ്വക്കേറ്റ് ഷിബു കുര്യാക്കോസിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചത്. ഇതിനകം മൂന്ന് തൊണ്ടുകൾ റോഡുകളാക്കി വികസിപ്പിച്ചു. നാലാമത്തെ റോഡിന്റെ നിർമ്മാണ ജോലിക്ക് ബുധനാഴ്ച തുടക്കമിട്ടിരിക്കുകയാണ്. മറ്റ് രണ്ട് റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലിങ്ക് റോഡാണ് പുതിയതായി രൂപപ്പെടുന്നത്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ ഹൃദയഭാഗത്തുള്ള വാർഡാണ് ഈ പതിനെട്ടാം വാർഡ്. പക്ഷേ വികസനം കാര്യമായി ഈ വാർഡിലേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. മിക്ക വഴികളും രണ്ടടിയുള്ള തൊണ്ടുകളാണ് എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. കാൽനട യാത്രക്കാർക്ക് കഷ്ടി പോകാം എന്നതല്ലാതെ ഒരു ബൈക്ക് പോലും കൊണ്ടുപോകുവാൻ പറ്റാത്ത അവസ്ഥയിലുള്ള നിരവധി വഴികൾ, തൊണ്ടുവഴികൾ ഈ വാർഡിലുണ്ട്. അതെല്ലാം പതിനാറടിയുള്ള അല്ലെങ്കിൽ പന്ത്രണ്ടടിയുള്ള വീതിയുള്ള വഴികളാക്കി മാറ്റുക എന്നതാണ് പരമപ്രധാനമായ ലക്ഷ്യം. നാലാമത്തെ സംരംഭമാണ് ഇന്ന് ഇവിടെ പൂർത്തീകരിക്കാൻ പോകുന്നത്.
ജനപങ്കാളിത്തത്തോടെയാണ് റോഡ് വികസനം യാഥാർത്ഥ്യമാക്കുന്നതെന്ന് ഷിബു കുര്യാക്കോസ് പറഞ്ഞു. ആവശ്യമായ സ്ഥലം സൗജന്യമായാണ് ഉടമകൾ വിട്ടുനൽകുന്നത്. ഇതുവഴി വാർഡിന്റെ മുഖച്ഛായ മാറും. യാത്രാ സൗകര്യം വർദ്ധിപ്പിക്കുന്നതിനൊപ്പം വികസനത്തിനുള്ള വഴി തെളിയുമെന്നും അദ്ദേഹം വിശദീകരിച്ചു.
രണ്ടടി വീതിയുള്ള തൊണ്ടുകൾ അതെല്ലാം പന്ത്രണ്ടടി വീതിയാക്കി അല്ലെങ്കിൽ പതിനാറടി വീതിയാക്കി വീതിയുള്ള റോഡുകളാക്കി മാറ്റി ഈ വാർഡിൻ്റെ വികസന സ്വപ്നം സാക്ഷാത്കരിക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
K C V news, Kothamangalam.